ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമുക്ക് നനയിൽ തുടങ്ങാല്ലേ. അങ്ങനെ സീനു ഇതാ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രാവിലെ കഴിഞ്ഞിരിക്കണ്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിരിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും കുറച്ച് നേരം വൈകിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നീക്കാനും നേരം വൈകി. അപ്പോൾ ഇതിൽ വരുന്ന കമൻസ് സുബൈ നിസ്കരിച്ചില്ലേ എന്നുള്ള സ്ഥിരം കമൻസ് വരും. അപ്പോൾ നമ്മൾ സുബൈയൊക്കെ നിസ്കരിച്ചിങ്ങോട്ടോ ഗൈസ്. നമ്മൾ വൈകി കഴിഞ്ഞാൽ എന്തെങ്കിലും അതിൽ പറയാനുണ്ടാവുമെന്ന് ആലോചിച്ച് നിൽക്കണതാണ് കുറച്ച് പേര്. അപ്പോൾ കുറച്ച് പേർക്കാണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം ഗൈസ്. ഏ ആ ചെടി നല്ലോണം പടർന്നു ഗൈസ്. ഞാനിപ്പോൾ പൊതുവെ വീടിൻ്റെ വീഡിയോസ് അങ്ങനെ കാണിക്കലില്ല, കാരണം വീട് കണ്ടു മടുത്തു മടുത്തു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അധികം നമ്മൾ വീടിനെ കുറിച്ച് പറയൽ തന്നെ അല്ല അല്ലേ. അപ്പോൾ ഇന്ന് ഞാനിതാ നമ്മളെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഈ ഒരു ചെടി മാത്രമാണ് നമ്മുടെ വീട്ടിൽ വെച്ചതിൽ ഫ്ലോപ്പായിട്ടുള്ളത്. അപ്പോൾ ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റണം. കാരണം എന്താ വെച്ചാൽ എല്ലാം പറ്റ വെയിലത്താണോ അതോ എന്താണ് ഇതിൻ്റെ കേട് എന്നറിയുന്നില്ല, ഇങ്ങനെ പുഴു തിന്ന് പോവുക, മൊത്തം നശിച്ചു പോയി. അപ്പോൾ ഈ ഒരു സാധനം മാത്രം നമുക്ക് ഇവിടുന്ന് മാറ്റണം കേട്ടോ. ബാക്കി ഈ പുല്ലും എല്ലാം നല്ല രീതിക്ക് തന്നെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഈ നമ്മൾ ഈ ഫ്രണ്ടിൽ വെച്ച ഇതും നല്ല വൃത്തിക്ക് നല്ല തിക്നെസ്സിൽ ഒരു പ്രത്യേക ഭംഗിയിൽ ഇതിവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയൂല അല്ലേ ഗൈസ്. പുറത്ത് എത്ര വെയിലാണെങ്കിലും പെരയുടെ അകത്ത് നല്ല തണുപ്പാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ വിചാരിക്കും നിങ്ങൾ തള്ളാണെന്ന്, പക്ഷെ നമ്മളെ നടുമുറ്റത്തിൻ്റെ പർപ്പസ് ഇപ്പം നന്നായിട്ട് കിട്ടുന്നുണ്ട്. മക്കളുള്ളതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തിനായാലും എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ നമ്മളെപ്പോഴും നനക്കൊണ്ട് അടിയിൽ നിന്നുള്ള തണുപ്പും മുകളിൽ നിന്നുള്ള കാറ്റും നമ്മളെ പെരയ്ക്ക് നന്നായിട്ട് ഉപയോഗം ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കണ്ടോ, ഈ ഒരു ചെടിക്കും എന്താ ഇപ്പോൾ ഓരോ ടൈമാ തോന്നുന്നുണ്ട്. ചെടിയുടെ പഴയ ഇലകളെല്ലാം എന്താ കണ്ടോ കൊഴിഞ്ഞു വീഴുകയാണ്. എന്നിട്ട് പുതിയ ഇല തളിർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, കേടൊന്നും പോയിട്ടൊന്നുമില്ല, കാരണം ഫുൾ ടൈം നമ്മൾ നനക്കുന്നതുകൊണ്ട്. ഈ എന്താ അത് നിലത്തിട്ടിക്കണേ? അതാ വാഷ് ബേസിൻ്റെ അവിടെ ഒരു സാധനം, അതിൻ്റെ ബാക്കി അവിടെ എന്താ അവിടെ പോയിട്ടിക്കണേ? ആ, അപ്പം ഉമ്മ എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കും. ഉമ്മ ഇതായിരിക്കുന്നു ഗൈസ്. ഉമ്മാക്ക് തെറാപ്പിയുടെ റെസ്റ്റ് ആവുകൊണ്ട് ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ. എന്താ നിങ്ങൾ കാണുന്നേ? ഏ പേരൊക്കെ ഉമ്മാക്ക് പിന്നെ ടച്ച് ഫോണ് വാങ്ങിക്കൊടുത്തോണ്ട് മകളുടെ വ്ളോഗ് ഇരുന്ന് കാണുകയാണ്.
അതെ, ചെറുത്.
ഏത് മകളുടെയാണ്? ചെറുതിൻ്റെ വ്ളോഗ്.
വലുതിന്റെ അല്ലല്ലോ പോ.
വലുതിടുന്നില്ല അല്ലേ? വലുതിടാത്തോണ്ട് ചെറുതിൻ്റെ ചെറുതിൻ്റെ വ്ളോഗ് ഇരുന്ന് കാണുകയാണ്.
അതിനെ കാണൂല.
ഇപ്പൊ എടുക്കാനൊക്കെ പഠിച്ചോ? ഒന്ന് നോക്കട്ടെ എങ്ങനെയൊക്കെ എടുക്കാന്നൊന്ന് പറഞ്ഞേ നീ.
അത് എങ്ങനെ ഇപ്പോഴും അറിയില്ല. എങ്ങനെയൊക്കെ പെടുമ്പോ ഞാൻ എടുക്കും.
അതൊന്ന് മിനിമൈസ് ചെയ്യ്. അത് അത് ക്യാമറയുടെ സ്വിച്ച് അത് തല തിരിച്ചിട്ടാ പിടിച്ചിക്കണേ. ആ ആ ഇനി മിനിമൈസ് ചെയ്യ്. ഓക്കെ, ഞാൻ അത് യൂട്യൂബ് എടുക്ക്. ആ ഇനി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ എടുക്ക്. നമ്മുടെ ചാനൽ എങ്ങനെ എടുക്കുക?
അതെങ്ങനെയൊക്കെ
അതാ സബ്സ്ക്രൈബ് എന്നുള്ളത് അമർത്ത്.
ഏതത്?
അതാ അടിയിലാ, അടിയിലൊരു ചുവത്ത കുത്ത് കിടക്കണുണ്ടോ?
ഇതോ
ചുവത്ത കുത്ത് എവിടെ?
ഇതോ ഇതാ സൈക്രൈബ്.
ആ ആ അതിൻ്റെ മുകളിൽ കണ്ടോ കുറേ നിജാസിൻ്റെ ചിത്രം വരുന്നത്, എൻ്റെ ചിത്രം വരുന്നത്, നമ്മുടെ രണ്ടാമത്തെ ചാനലിൻ്റെ ചിത്രം വരുന്നത്, സിനുവിൻ്റെ.
ഇതാണ് രണ്ടാമത്തെ ചാനൽ.
ആ ഒന്നാമത്തെ ചാനൽ എവിടെ?
ഒന്നാമത്തെ ചാനലിന് കാണാലോ.
എവിടെ ഇരിക്കണ?
ഇതോ ഇതോ
ഫസ്റ്റ് ഇരിക്കണ ഏതാ? ആ അത് ഞെക്കി ഒന്നാമത്തെ ചാനൽ അല്ലേ?
ഇതാരാ?
അത് ഞാൻ കൊരങ്ങനല്ല, ഞാനാണ്.
കൊരകന.
കണ്ടോ ഇന്നലത്തെ വീഡിയോ? ഇത് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലല്ലോ?
അല്ല, ഇന്നലെ ഇട്ട് ഇതോ ഇതാ കണ്ടു.
ആ കണ്ടോ? ഇനി ഏതാ കാണാൻ ബാക്കിയുള്ളേ?
ഞാൻ ചെറു അമ്മായി ചിറിച്ച് ചിറിച്ച് അന്തം വിട്ടു. നിങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ ഇത് അഭിനയിക്കാൻ വയ്ക്കണെന്ന് ചോദിക്കണ് ഈ ചിറിച്ചാണ്ട്
നിങ്ങളും ചിരിക്കാണ്ട് അഭിനയിക്കോ?
അഭിനയിച്ചില്ല. നമ്മളവിടെ ഇരുന്നിട്ട്
ഏ
നിങ്ങൾക്ക് ചിറി വരില്ലേന്ന് സിനുവിനെ കണ്ടിട്ട് അധികം ചിറിച്ചിക്കണോല്.
ഏ
നെല്ലിക്കുറിശി പോയത്
എവിടെ നിങ്ങൾ പഴയ വീഡിയോ ഒക്കെ ഇരുന്ന് കാണുന്നുണ്ടോ?
ഞാൻ കാര്യം ചോദിച്ചു, കാണും ചോദിച്ചു.
ഏത് വീഡിയോ ഇരുന്ന് കാണല്?
വാപ്പാൻ്റെ ഇങ്ങനെ വാപ്പാൻ്റെ വീഡിയോ കാണും.
ഏ പാപ്പാൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ പഴയ പണ്ടത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ റിമൈൻഡ് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഉമ്മാക്കിത് കളിക്കാൻ അറിയാത്തതുകൊണ്ട് ഈ സാധനം ഇങ്ങനെ കാണുമ്പോൾ പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ വരും.
അതെ,
ഓക്കെ, അപ്പം ഉമ്മ ഇരുന്ന് ഇങ്ങനെ കാണലുണ്ട് കേട്ടോ. ഞാൻ അതടക്കട്ടെ, ഇതിലേക്ക് വഴിപ്പടി. ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവൂല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തന്നിട്ട് പോവാച്ചിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീട്ടിലെ നനച്ചുള്ളി പണികളൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ പ്രേക്ഷകരായ നിങ്ങളുടെയൊക്കെ വീട്ടിലെ നനച്ചുള്ളി പണികൾ ഏതുവരെ എത്തി തുടങ്ങിയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വീട്, ഒരു വീടല്ല, നമുക്ക് രണ്ട് വീട് നനച്ചുള്ളി പണി ചെയ്യണം. കാരണം രണ്ട് വീട്ടിലും താമസമുള്ളതുകൊണ്ട് രണ്ട് വീടും നനച്ചുള്ളി പണി ചെയ്യാനുണ്ട്. അവിടെ രാത്രി താമസമില്ലെങ്കിലും രാവിലെ താമസിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആ വീടും നമുക്ക് നനച്ചുള്ളി പണി ചെയ്യണം, ഈ വീടും നമുക്ക് നനച്ചുള്ളി പണി ചെയ്യണം.
നമുക്ക് മുറിയുടെ പൊളിച്ചു.
മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ രണ്ട് വീടൊക്കെ നമുക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ. കാരണം ഒരു വീട് പോലും ഇല്ലാതെ അതിങ്ങനെ പറയുന്നത് ഇങ്ങനെ ആവർത്തിക്കണില്ല അല്ലേ? അതായത് സ്വന്തമെന്ന് പറയാൻ ഒരു വീടില്ലാത്ത നമുക്ക് എന്ന് പറയാൻ രണ്ട് വീട് സ്വന്തമായിട്ടുണ്ട്. അതാണ് ഓരോ റമദാൻ വരുമ്പോഴും അല്ലേ നമ്മളിങ്ങനെ വേറെ ഒക്കെ ഒരു കാലമാണ് ഗൈസ്.
അതൊക്കെ അതൊരു രസമാണ്. ആ വാടക റൂമിൽ ഇരിക്കണതും എന്താ വെച്ചാ
അതും വാടക, അതായത് നമ്മുടെ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് എന്താണ് സംഭവങ്ങൾ അനുഭവിച്ചും വളർന്നിട്ടാണ് ഇതുവരെ എത്തിയിട്ടുള്ളത് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇനിയിപ്പോൾ നമുക്കെല്ലാം ഉണ്ടായിട്ടാണെങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ കൊല്ലം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിലിരുന്ന് നോമ്പ് തുറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രോഗികളുടെ ഇടയിൽ വെച്ചിട്ട്.
അതിൻ്റെ ഒരു പത്ത് കൊല്ലം മുന്നേ വാടക വീട്ടിലുള്ള സ്ഥലത്ത് സ്ഥലപരിമിതിയിലും നമ്മൾ എന്താക്കിയിട്ടുണ്ട്, നോമ്പ് തുറന്നിട്ടുണ്ട്.
പത്ത് കൊല്ലമൊന്നല്ല, ഇത് ഇവിടെ വന്നിട്ട് പതിനാല് പതിനഞ്ച് കൊല്ലായി.
നോമ്പ് അല്ല, പത്ത് കൊല്ലം മുമ്പ് അവിടുത്തെ കാര്യം പറഞ്ഞത്.
ആ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളൊരു വലിയ പെരേന്ന് സ്വന്തമായിട്ടുള്ള ഇവിടുത്തെ ഒരു നോമ്പ് തുറ ആദ്യമായിട്ടാണ്. അതെങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലും ആകാംക്ഷയിലുമാണ്. നമ്മളെന്തായാലും നല്ല രീതിക്ക് തന്നെ നോമ്പ് നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ളതല്ല, നോമ്പ് നോക്കുക, സക്കാത്ത് കൊടുക്കുക എന്നുള്ളതിലാണ് കാര്യം കേട്ടോ. ഞാനെന്താന്ന് വെച്ചാൽ നമ്മൾ അതൊക്കെ ചെയ്യും, പക്ഷേ ഈ വീട്ടിലൊരു നോമ്പ് തുറ എങ്ങനെയാവുന്നതും കൂടി നമുക്കൊന്ന് നോക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ആർക്കും വയ്യായിക്കും ഇതൊന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ?
അതെ, അതാണ് ആകെ മെയിൻ. അതാണ്
കുറേ പൈസ ഉണ്ടായിട്ടും കുറേ ഉം കുറേ ഇതുണ്ടായിട്ടൊന്നും കാര്യമില്ല.
ആരോഗ്യം ആഫിയത്ത് അള്ള തരട്ടെ കേട്ടോ.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനമാണ്. പൈസ ഒക്കെ ഉണ്ടാക്കിയാൽ ഉണ്ടാവും, പക്ഷെ സമാധാനം ഉണ്ടാക്കിയാൽ ഉണ്ടാവും. പക്ഷെ അത് വേറെ ഏതെങ്കിലും രീതിക്കാണെങ്കിൽ പോലും നമ്മളറിയാതെ നമ്മൾ പ്രതീക്ഷിക്കാതെയൊക്കെ അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിലെ വല്ല പ്രശ്നങ്ങളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കും. അപ്പൊ പൈസക്കൊന്നും അവിടെ ഒരു പ്രാധാന്യം ഉണ്ടാവില്ല ഗൈസ്. പൈസ കൊണ്ട് ഏഹ് മാറ്റാൻ പറ്റുന്നതുമുണ്ട്, മാറ്റാൻ പറ്റാത്തതുണ്ട്. കുറേ ലക്ഷങ്ങളും കോടികളും ആസ്തിയുള്ള ആളുകൾക്ക് ഇപ്പോൾ സമാധാനമല്ല, ഒരു രോഗത്തെയും പേടിച്ച് എന്താണ് ഇനി നെക്സ്റ്റ് ചെയ്യുക എന്നുള്ള ഇതിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്.
സമാധാനല്ല.
ഓക്കെ,
പാറപ്പുറം ചെയ്ത് മക്കളെ പറഞ്ഞിട്ട്.
ആ ആ ഉമ്മ എന്നെ ഞാൻ എന്നെ പഠിച്ചോന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാണ് ഉമ്മ. എനിക്ക് ഒന്നും പറ്റൂല, എൻ്റെ രണ്ട് ഏട്ടത്തിമാരുണ്ട്, ഓലൊന്നും നടക്കണില്ല, ഓലൊക്കെ തടി കൂടുതലാണെന്ന് ഉമ്മ പറഞ്ഞ് നിൽക്കലുണ്ട്.
അതെ, അപ്പൊ ആ സ്ഥാനത്ത് കേടുന്നു.
അപ്പോൾ ആ ഉമ്മാടെ കാലിന്ന് കേട് വന്നു. നമ്മളൊന്നിനും അഹങ്കരിക്കാനോ ഇതാക്കാനോ ഒന്നും പാടൂല, മനസ്സിലായോ?
അതെ,
അതായത്
ഒരു ദിവസം മൂന്ന് പേരെയും ഞാൻ ആ പാറ കയറാതിരിക്കില്ല.
പാറ കയറാതിരിക്കാത്ത ആളാണ്. ഇപ്പം എന്തായാലും ഉമ്മ പാറ കയറല് ഇപ്പൊ കുറഞ്ഞിരിക്കണം. അതായത് നമുക്ക് ചോരത്തിളപ്പുള്ളപ്പോൾ നമ്മൾ എന്തും വിളിച്ചു പറയാനും ഇതാക്കാനൊക്കെ നിൽക്കും. പക്ഷെ ആ വയ്യാതാവുമ്പോഴാണ്, വയസ്സാകുമ്പോഴാണ് ഇത് ബാധിക്കുക.
അതിന് അമ്മായി പറഞ്ഞതേ, അമ്മായി ഇന്നലെ പറയണേ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് കൊല്ലായി.
ആ ആ
ആ പതിനെട്ട് കൊല്ലങ്ങൾ വണ്ടിയിൽ ഞാൻ പോണോടെ നട്ടുച്ചയാണെങ്കിലും
പത്ത് രൂപ വണ്ടിക്ക് കൊടുത്തതിന് ആ പത്ത് രൂപ ഇതേമാതിരത്തെ കവർ ഉണ്ടാവും, ആ കവറിലിട്ടിട്ട് നടന്നു പോക്ക് തന്നെയാണ് ഉമ്മ പതിവുള്ളത്.
എന്റെ മക്കൾക്ക് കൊടുക്കാനോ വെച്ചിട്ട് ഞാൻ പോരും.
അപ്പൊ എല്ലാരും പറയും ഉമ്മ നടന്നോട്ടെ നടന്നോട്ടെ. അപ്പൊ പറയാണ് ഈ ഒരു പ്രായത്തിൽ വരേണ്ട എല്ല് തേമാനല്ല എൻ്റെ ഉമ്മാക്ക് വന്നതെന്ന് ഡോക്ടറാണ്ട് പറഞ്ഞപ്പോ നമുക്ക് കാര്യം മനസ്സിലായി.
വന്നെന്ന് ഡോക്ടർ പറഞ്ഞു.
എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. നമുക്ക് നടക്കാൻ പറ്റും, നടന്ന ആയുസ് കൂടും, നടന്ന തടി കുറയുന്ന പറഞ്ഞിട്ട് ഫുള്ള് നടത്തം തന്നെ ആക്കി കഴിഞ്ഞാൽ നടത്തം കൊണ്ടുള്ള പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരും ഗൈസ്.
അതെ,
എല്ലാം വേണം, നടത്തം വേണം, എല്ലാം വേണം, അതൊക്കെ ഒരു പരിധി വരെ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് കടക്കാം. ഏഹ് എന്താണ് പുതിയ വീട്ടിലെ നോമ്പ് തുറക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇജ്ജ് എന്താ തോണി ഉണ്ടാക്കി കളിക്ക്? ഇജ്ജ് ഇതാ ചെയ്യണത്?
ഉം.
എന്താണ് എന്താണ് എന്താ ചെയ്യണത്?
എന്താപ്പ ചെയ്യാ?
എന്തൊക്കെയാണ് നോമ്പ് തറ നമുക്ക്?
ബിരിയാണി, നെയ്ച്ചോറ്.
ആ, എന്തൊക്കെയാണ് ഇവിടേക്ക് വേണ്ടിയത്?
ഓരോ ഓരോ വിഭവം.
ആ നോമ്പ് തുറക്കണേനല്ലേ ഇപ്പൊ കാണ്ട്.
ആ ആ ആ അല്ല, എന്തൊക്കെ വാങ്ങേണ്ട സാധനങ്ങൾ വേണ്ടേ? നോമ്പ് വെറുതെ വായ പൊളിച്ച് നിന്നിട്ട് കാര്യമല്ലോ. നോമ്പ് എന്തായാലും എല്ലാവരും നോക്കണം. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞോളി.
അത് കഴിഞ്ഞിട്ട് എന്ത് പറയുന്നത്?
എന്തൊക്കെയാ വാങ്ങി തരേണ്ടത് പറയും.
ഈത്തപ്പഴം,
ആ കാരക്ക, അത് രണ്ടൊന്നല്ലേ?
കാരക്ക, തണ്ണിമത്തം.
എൻ്റെ നനച്ചുള്ളിയുടെ ഭാഗമായിട്ട് നമ്മളെ മുത്തോട്ടൻ വീണ്ടും എത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ അല്ലറ ചില്ലറ വർക്കുകളും കൂടി നമുക്ക് ചെയ്യാനുണ്ട്, അതൊക്കെ ഒന്ന് തൂക്കാനുണ്ട്. അപ്പൊ നമ്മുടെ നനച്ചുള്ളി പണികൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളുടെ വീട്ടിലതൊക്കെ പറയുക എങ്ങനെയാണ്. അനക്കെന്താ വേണ്ടത്? ക്ലീനിങ്ങോ?
ക്ലീൻ ചെയ്യണം ഒക്കെ.
അതായത് വീട് മൊത്തം ക്ലീൻ ചെയ്യണം. നമ്മളെ വീട് എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ ചെക്കന്മാർ പന്ത് കളിക്കൊണ്ട് ഫുള്ള് പൊടി വാരിയിട്ട് ഗ്ലാസ്സുമ്മ കൂടി എല്ലായിടത്തും
നോമ്പിന്റെ മുന്നത്തെ കാര്യമൊക്കെ.
എമ്മാർത്ത് പൊടിയാണ് ആ പന്ത് കളി കണ്ടപ്പോഴില്ലേ.
കൂടെ ഒക്കെ പൊടിയാണ്. അപ്പോൾ പൊടി വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താക്കണേ, U P V C window ആവുകൊണ്ട് അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ പൊടി വന്ന് കിടക്കുന്നത്. അത് അത് തുടക്കണമെങ്കിൽ നല്ല പണി. അതിന് വാക്വം ക്ലീനറൊക്കെ ഉപയോഗിച്ച് കയ്യെത്താത്തോടത്തും കണ്ണെത്താത്തോടത്തൊക്കെ പിടിച്ച് ക്ലീൻ ചെയ്യുന്ന ആളുകളുണ്ട്.
ഞാൻ ആ അരുക്കട വള്ള ബക്കറ്റ് വെള്ളം കൂടെ വരുമ്പോ ഇങ്ങനെ കൈ കലക്കി മാറ്റുണ്ടായിരുന്നു.
അപ്പോൾ അവർ നമ്മളെ വീട്ടിലേക്ക് ഇൻഷാ അള്ളാ ഇരുപത്തി മൂന്നാം തീയതി വരും. ഒരു നോമ്പ് അടുപ്പിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ നമ്മളെ വീട്ടിൽ നാളെ നമ്മുടെ രണ്ടാമത്തെ വീട് അല്ല, നമ്മളെ ഒന്നാമത്തെ വീട് നമ്മളെന്താക്കുക ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകും. അതിന് ഉമ്മ ഉണ്ട്, സിനു ഉണ്ട്, ഞാനുണ്ട്, പിന്നെ ഒരു ബംഗാളി ഉണ്ട്.
എന്നാ പിന്നെ ഞങ്ങൾ മതി.
അതിന് പിന്നെ നമ്മളത് മാത്രം മതി, കാരണം കൂടുതലൊന്നും അവിടെ ക്ലീൻ ചെയ്യാനല്ല. അവിടെ നാളെ നമ്മളെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ഡ്രസ്സൊക്കെ നമ്മൾ ഒഴിവാക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ് നാളെ നമുക്ക് നമ്മുടെ ആ നാളെ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ വീട് അല്ല ഒന്നാമത്തെ വീട് നമുക്ക് എന്താവും അത് ക്ലീൻ ചെയ്യുക.
അപ്പൊ രണ്ടാമത് ആദ്യം പണ്ട് ഞങ്ങളോട് വീണിട്ട് ഇപ്പോൾ കത്തിച്ചാൻ തുടങ്ങിയത്
അത് രണ്ട് വീട് എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കല്ല കേട്ടോ. നമ്മളെന്താ വെച്ചാൽ അത് കൊടുത്തിട്ടോ വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ ഒന്നുമില്ല. അത് നമ്മൾ ജെ ആ അമ്മയുടെ സ്വർഗ്ഗമാണെന്ന് ഉമ്മ പറയുന്നുണ്ട്.
അതിന്റെ സ്വർഗാണ്.
അതെന്തായാലും വിൽക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഞാനെന്തായാലും അത്
തൊട്ടു
നോട്ടുന്ന്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം ഇൻഷാ അള്ളാ. വിൽക്കാത്തൊരവസ്ഥ വരട്ടെ അല്ലേ. എല്ലാ
ചിലപ്പോ കാല് കജ്ജു മുടങ്ങിച്ചാ എന്താച്ചാ കാട്ടിക്കോ.
ആ എല്ലാം നല്ല രീതിക്ക് നമുക്ക് വരട്ടെ നമ്മൾ ആഗ്രഹിക്കാം അല്ലേ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് എന്താ ഉമ്മ പറഞ്ഞ നമുക്ക് കിറ്റ് കിട്ടൂലേന്ന് ചോദിക്കണേ.
അതെ,
നമുക്ക് കിറ്റ് കിട്ടാൻ നമ്മൾ അർഹരല്ല. കിറ്റ് കിട്ടാൻ നമ്മൾ അർഹരാകുമ്പോൾ നമുക്ക് കിറ്റ് കിട്ടണം.
എന്റെ മാപ്പിള മരിച്ചുക്കണേ.
അപ്പോൾ മാപ്പിള മ- മ- മക്കൾക്ക് കഴിവുണ്ട്, മക്കൾ തിന്നാൻ തരുന്നുണ്ട്. അപ്പൊ പിന്നെ മാപ്പിള മരിച്ചു എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ നിൽക്കണത്. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇത് തരണ്ട മക്കളെ, എന്റെ മക്കൾക്ക് ആയസിട്ട് കൊടുത്താൽ മതി.
അല്ല, ക- ഇല്ലാത്തവർക്ക് കിട്ടാൻ കിട്ടണം.
തരണ്ട.
നമുക്കെന്താന്ന് വെച്ചാൽ നമുക്കൊരു കിറ്റ് കൊണ്ട് വേറൊരാൾക്ക് കിട്ടാതിരിക്കരുത് അല്ലേ. അങ്ങനെയല്ലാണ്ട് നമുക്ക് ഒരു പിടി ചോറാണെങ്കിൽ അത് നമ്മുടെ ഇതിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് വേറെ കിട്ടുന്ന അ- അർഹതയുള്ളവർക്ക് കിട്ടണം.
ഞാൻ തൂതൊക്കെ നടക്ക എന്റെ താത്ത കിറ്റ് വാങ്ങി തന്നിട്ടുണ്ട്.
നമ്മളിപ്പോൾ അതിന് അർഹതരല്ല, മനസ്സിലായില്ലേ?
ഓക്കെ,
ഓക്കെ, അർഹതരായ ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നല്ലോണം വാങ്ങി നല്ലോണം അതിന് ആഗ്രഹിച്ച നമ്മൾ നമ്മൾ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഞാനതിന് ഒരാളോടെ പോയിട്ടൊന്നും വാങ്ങി ഒക്കെ ആൾക്കാർ നമ്മക്ക് ഇങ്ങോട്ട് തരികയല്ല.
നമ്മൾ അതിന് ഒരു കാലത്ത് നമ്മൾ അർഹതരായിരുന്നു. അതായത് കിറ്റ് കിട്ടാൻ കിറ്റ് കിട്ടാനും ഞാനൊക്കെ എൻ്റെ ഫാഷൻ പ്ലസ് ബൈക്കുമ്പോൾ എവിടുന്നൊക്കെ കിറ്റ് കിട്ടുമോ അതൊക്കെ ഞാൻ കിറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ പെരട മൂലക്ക് വെക്കുമ്പോൾ എന്നിട്ട് നമുക്ക് എന്താണ് ഒരു വിജയ് ഇങ്ങനെ സിനിമയിലൊക്കെ കഴിഞ്ഞ് വരുന്നൊരു പൗറാ കിറ്റ് കൊടുന്നിട്ട് അല്ല നമ്മൾ ആ ആസ്വദിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വരെ ഞാൻ വാങ്ങിക്കണു.
പക്ഷെ അന്ന് നമുക്ക് ആ കിറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാണ്. കാരണം അത് കിട്ടിയാലാണ് നമുക്ക് നല്ല ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ അന്ന് കിട്ടിയായിരുന്നുള്ളൂ. ഇന്ന് അൽഹംദുലില്ലാ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ സമയത്ത് ഓരോ കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പം അൽഹംദുലില്ലാ നമുക്ക് ഉണ്ട്. ഇനി എന്താണ് ഇല്ലായ്മ നമ്മൾ പറയണില്ല, എല്ലാ കാര്യങ്ങളും എന്താണ് ഇപ്പോൾ ഉണ്ട്.
ഇനി ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറയുന്നേ.
ആ ഇപ്പൊ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയാ. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അൽഹംദുലില്ലാ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നടക്കും ഗൈസ്. ഇല്ലായ്മ പറയുന്ന നിൽക്കുമ്പോൾ നമ്മളെല്ലാ എന്നും ഇല്ലായ്മയായിട്ട് തന്നെ നിൽക്കും.
അത് വെള്ളോലും ഇന്റൊക്കെ ഉണ്ട് അറിയില്ലേ?
ഓക്കെ, ഇവിടെ ഓരോരുത്തർ ആ എന്തൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് അല്ലേ? അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിൽ നനച്ചുള്ളി പണികളുടെ ഒരുക്കങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്ക് ഇതെല്ലാം കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യണം.
അതെ.
നമ്മുടെ കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കണം, അതിനെന്താ പറയാ, ഇത് ക്ലീൻ ചെയ്യണേനെ ആ റോണ്ടറിയിൽ കൊണ്ടുപോയിട്ട് നമ്മളിത് മൊത്തം വാഷ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വരും.
ഏത്? ലോണ്ട്രി.
അപ്പോൾ നല്ലൊരു റമദാനും എല്ലാവരെയും സഹായിക്കാനും ഇല്ലാത്തവർക്ക് കൊടുക്കാനും സക്കാത്ത് കൊടുക്കാനും സദക്ക് കൊടുക്കാനും ഒക്കെ കഴിയട്ടെ എന്ന് ഞാൻ പറയാണ്.
എന്തെങ്കിലുമൊക്കെ അറിയാതെ അറിഞ്ഞോ ചെയ്തു പോയാണെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക.
അറിയാതെ നമ്മളെന്തുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. നമ്മൾക്ക് നമ്മൾ ആർക്കൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി എന്തെങ്കിലും കമൻറ്റ് റിയാക്ഷൻ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളോട് പൊരുത്തപ്പെട്ട് തരിക ഗൈസ്. അത്രമാത്രം പൊരുത്തപ്പെടലാണ് ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം.
നോൽമ്പിന് മാത്രം കുറ്റം പറയരുത്.
ഏ
നോൽമ്പിന് മാത്രം കുറ്റം പറയരുത് മക്കളെ, എന്നാ കൊടുക്കൂല.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് തരാം. നമുക്ക് എന്തായാലും ഇതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അല്ലേ? എന്നാ.